വിശദമായ വാർത്തകളിലേക്ക്. ബാർ കോഴ ആരോപണത്തിൽ വിശദീകരണവുമായി അനിമോൻ. പണം പിരിച്ചത് സംഘടനയ്ക്ക് കെട്ടിടം വാങ്ങാനാണെന്ന് ബാർ ഉടമകളുടെ WhatsApp ഗ്രൂപ്പിൽ അയച്ച സന്ദേശത്തിൽ പറയുന്നു. ഓഡിയോ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിലും ഖേദം പ്രകടിപ്പിച്ചു. എന്നാൽ മദ്യനയത്തിൽ ഇളവ് കിട്ടാൻ പണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രചരിക്കുന്ന ഓഡിയോ സന്ദേശത്തിന് വിശദീകരണമില്ല.
പണം പിരിക്കാൻ ആവശ്യപ്പെട്ടത് സംഘടനയ്ക്ക് കെട്ടിടം വാങ്ങാനെന്നാണ് അനിമോന്റെ പുതിയ വിശദീകരണം. സംഘടനയിലെ അംഗങ്ങൾക്കെന്ന പേരിലാണ് അനിമോന്റെ WhatsApp സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. ഓഡിയോ സന്ദേശം എൽ ഡി എഫിനും സർക്കാരിനുമെതിരെ ആരോപണത്തിനിടയാക്കിയതിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിലും ഖേദം പ്രകടിപ്പിക്കുന്നെന്നും ദീർഘമായ WhatsApp മെസ്സേജിൽ പറയുന്നു. ഓഡിയോ സന്ദേശം വിവാദമായതോടെ ആരോപണം ഉന്നയിച്ച അനിമോന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഒടുവിൽ രണ്ടു ദിവസത്തിന് ശേഷമാണ് WhatsApp അംഗങ്ങൾക്ക് അയച്ച ശബ്ദ സന്ദേശത്തിലൂടെ അനിമോന്റെ വിശദീകരണം എത്തുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാറിന്റെ വാദം പിന്തുടരുന്ന വിശദീകരണമാണ് അനിമോൻ നൽകിയിരിക്കുന്നത്. താൻ ഒളിവിലല്ലെന്നും സന്ദേശത്തിൽ വ്യക്തമാക്കി. എന്നാൽ മദ്യനയത്തിലെ ഇളവ് ആവശ്യപ്പെട്ട് ബാർ ഉടമകളോട് പണം ആവശ്യപ്പെടുന്ന തരത്തിൽ പ്രചരിക്കുന്ന ഓഡിയോ സന്ദേശത്തിന് വിശദീകരണം നൽകിയതുമില്ല. പുതിയ വിശദീകരണം നേതൃത്വവുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണോ എന്നും സൂചനയുണ്ട്. Kerala Vision News, Thiruvananthapuram.